ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേദയുടെ വിക്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് കമലയും നന്ദിനിയൊക്കെ കൂടിയിട്ട് ഉപ്പേരി കഷ്ണങ്ങളോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങൾ നുറുക്കുന്നതും വേദയും ശ്രീജിയും കൂടി കിച്ചണിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് വേദയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, മോളെ ഇതാ നിൻ്റെ ഫോൺ അടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ഒരു മൈൻഡും ചെയ്യാതെ ഇങ്ങനെ പയറ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് അമ്മ പറയുന്നുണ്ട്, നീ ആ ഫോണൊന്നെടുത്ത് വേദയ്ക്ക് കൊണ്ടു കൊടുത്താൽ നീ വെറുതെ ഇരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് നന്ദിനി അതെടുത്തിട്ട് വേദയ്ക്ക് കൊണ്ടുകൊടുത്തിട്ട് പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ നല്ല സന്തോഷത്തിൽ ആ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ മോളെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് വേദ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഒരു വിശേഷമുണ്ട്, വർഷയ്ക്ക് പെട്ടെന്ന് പെയിനായിട്ട് ആശുപത്രി കൊണ്ടുപോയി പ്രസവിച്ചു, പെൺ ആൺകുഞ്ഞാണെന്ന് പറയുന്നുണ്ട്. വേദയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വേദ പറയും, നല്ല സന്തോഷമുള്ള കാര്യമാണല്ലോ മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ വിക്രത്തിൻ്റെ കാര്യമൊക്കെ ഇവിടെ ഞങ്ങൾ സംസാരിച്ചു, വാർത്തയൊക്കെ കണ്ടിരുന്നു, ഒരുപാട് സന്തോഷമായി എല്ലാവർക്കും എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. നീ ഇറങ്ങി തിരിച്ചത് എന്തായാലും നന്നായി, അതുകൊണ്ടല്ലേ ഇപ്പം അവൻ കുറ്റക്കാരനല്ലാന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റിയത് പറയാണ്. അപ്പോൾ വേദ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ നിരപരാധിയായ വിക്രം എന്തിനാ വെറുതെ ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് തോന്നിയിട്ടാണ് ഞാനതിനെ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ സത്യം അറിയാൻ പറ്റിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഒരു മുത്തശ്ശിയുടെ മനസ്സിലുള്ളൊരു വിഷമം പറഞ്ഞു, ഇവിടെ ചന്ദ്രശേഖരൻ വന്നിരുന്നു രാവിലെ, അപ്പോൾ അവർ നിന്നെക്കുറിച്ചാണ് സംസാരിച്ചത്, നിന്നെയും വിക്രമിനെയും അകറ്റാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും, ശ്രീകാന്തും അവൻ്റെ ചന്ദ്രശേഖരനും കൂടി അങ്ങനെ ഒരു പദ്ധതിയൊക്കെ ഇടുന്നുണ്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അപ്പം നീ വിക്രമിനോടൊന്ന് ശ്രദ്ധിക്കുകയെന്ന് പറയുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വേദയ്ക്ക് അതൊരു വിഷമാവുന്നുണ്ട്. അപ്പം വേദ പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുത്തശ്ശി, അവർ വർഷ ചേച്ചിയുടെ കാര്യമൊക്കെ ആയിരിക്കും സംസാരിച്ചത് പറയുകയാണ് കേട്ടോ. എന്നാലും നീ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം അവനോട്, എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അപ്പം വേദയ്ക്ക് മുഖം ഒന്ന് മാറിട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, എന്താ പെട്ടെന്നൊരു വാട്ടം, ആദ്യം സന്തോഷമുള്ള കാര്യമായിരുന്നല്ലോ, ഇപ്പം എന്താ മുഖം മാറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആരാ പറഞ്ഞ മുഖം മാറിയെന്ന്, സന്തോഷമുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് പറയണ, അമ്മേ ശ്രീകാന്തേട്ടൻ്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണ് ഇത്രയെന്ന് പറയുന്നുണ്ട്. അപ്പൊ കമല പറയുന്നുണ്ട്, നല്ല സന്തോഷമുള്ള കാര്യമാണല്ലോ, മോള് പോണില്ലേ ചോദിക്കുന്നുണ്ട്. പോണം പക്ഷേ എന്ന് പറയുമ്പോൾ നന്ദിനി എടുത്തി പറയുന്നുണ്ട്, ആ അങ്ങോട്ട് ചെല്ല്, അവരെന്നെ ആട്ടി ഓടിക്കും, അത്രയ്ക്ക് നല്ല കാര്യമല്ലേ നീ ചെയ്തത് എന്ന് പറയാണ് കേട്ടോ. അടയും ചക്കരയും പോലെയല്ലേ നിങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പൊ കമല പറയുന്നുണ്ട്, എന്തായാലും നീ പോണം, വിക്രമും ഉണ്ടല്ലോ മുറിയിൽ, നീ അവനെ കൂട്ടി പോയിക്കോന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവര് പോവാൻ തിരക്കാട്ടോ. അതിൻ്റെ ഇടയിൽ നന്ദിനിക്ക് ഇടയ്ക്കൊരു കൊട്ടൊക്കെ വേദ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിക്രത്തിനെയും കൂട്ടിയിട്ട് ഇവരൊരു ഷോപ്പിൽ പോയിട്ട് കുട്ടിക്കുള്ള ഡ്രസ്സ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ആ ഷോപ്പിൻ്റെ അവിടുന്ന് ഒരാൾ വേദോട് വേദയും വിക്രമും കൂടി ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കുന്ന ഇടയിൽ കയറി വരുമ്പോൾ എന്താ ഭാര്യയും ഭർത്താവും കൂടി ഒരു വഴക്കെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴക്കോ, എന്താ ചേട്ടൻ ഞങ്ങളുടെ വഴക്ക് ചേട്ടൻ തീർത്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് വിക്രം അയാളോട് ചൂടാവുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൻ്റെ മുമ്പത്തെ എത്തിയിട്ട് അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ വേദ പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്കും, ഞാൻ പോയിട്ട് കുട്ടീനെ കണ്ടിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്, അത് നീ പോയി വരുന്നവരെ നിന്നെ കാത്ത് ഇവിടെ നിൽക്കാനോ, എന്താ ഇപ്പം വിക്രം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാണ്. ഇന്ന് രാവിലെയും കൂടി എന്നോട് സോറിയൊക്കെ പറഞ്ഞതല്ലേ, സോറി പറഞ്ഞു വെച്ചിട്ട് അത് നിൻ്റെ കൂടെ നിൻ്റെ വീട്ടുകാരെ കാണാൻ വരാന്നുള്ളതിൻ്റെ സൂചനയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കുക, നിങ്ങളെ കൂട്ടി എന്തായാലും അകത്ത് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. എന്തായാലും ഇവിടെ അടുത്ത ക്യാൻറ്റീനോ വേറെ ഏതെങ്കിലും കടയിൽ പോയിട്ട് നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ വല്ല ചായ കുടിച്ചിട്ട് എന്നെ കാത്ത് നിൽക്കുകയെന്ന് വേദ മറുപടി പറയുന്നുണ്ട് കേട്ടോ. വിക്രമ ദേഷ്യം വന്ന പോലെ പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാനൊന്നും പറ്റില്ല, നീ അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ വിക്രം, കുറച്ചു നേരം നിൽക്കുക, ഞാൻ പോയിട്ട് വേഗം വരാൻ പറഞ്ഞിട്ട് വിക്രമിനെ അവിടെ നിർത്തിയിട്ട് വേദ പോയി പോകുന്നുണ്ട് കേട്ടോ. വേദ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറി കാണുന്നത് ആദ്യം കാണുന്നത് ശ്രീകാന്തിനെയാണ് കേട്ടോ. ശ്രീകാന്ത് കണ്ടതും വേദ വേഗം നല്ല സന്തോഷത്തോടെ എന്താ ഏട്ടാ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എത്ര തൂക്കമുണ്ട് എന്നൊക്കെ ചോദിച്ച് നല്ല സന്തോഷത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിൻ്റെ മറുപടി അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ശ്രീകാന്ത് ദേഷ്യപ്പെട്ടിട്ടാണ് വേദയോട് സംസാരിക്കുക. ശ്രീകാന്ത് പറയും, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് ക്ഷണിച്ചതെന്ന് പറയാണ്. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഏടത്തിയുടെ കുഞ്ഞിനെ കാണാൻ വന്നതല്ലേ, അങ്ങനെ ഒരു ബന്ധം നിനക്കുണ്ടോ, അങ്ങനെയൊന്നും അല്ലല്ലോ നീ പണ്ട് രണ്ടു ദിവസം മുന്നേ വന്നപ്പോൾ പറഞ്ഞത്, നീ പറഞ്ഞതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ഞാനും അച്ഛനും കുറ്റക്കാരല്ലാന്ന് മനസ്സിലാക്കിയതുകൊണ്ടല്ലേ ഇപ്പം നീ ഈ സോപ്പിടലായിട്ട് ഇങ്ങോട്ട് എഴു എഴുന്നള്ളിയതെന്ന് പറയാൻ കേട്ടോ. എന്താ ശ്രീയേട്ടാ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വേദ ചോദിക്കുന്നുണ്ട്. നീയും ഞങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല, കോല് മുറിച്ചിട്ട പോലെയല്ലേ നീ അന്ന് ഇറങ്ങിപ്പോയത്, ഈ ആ നീ എന്തിനിപ്പം ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യം, നിനക്ക് അതിനൊരു അധികാരവും ഇല്ല അവകാശവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ഈ ശങ്കർനാരായണന്റെ മകൾക്ക് ഇതിനും മേലെ ക്ഷമിക്കാനൊന്നും പറ്റില്ല, കുറെ ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അപ്പൊ വേദ പറയുന്നുണ്ട് ശ്രീകാന്തിനോട് നല്ല ഇതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാലം ചെയ്ത് അതുകൊണ്ടാവൂലേ ഇത്ര അനിയത്തിയോട് ഇത്ര സ്നേഹമുള്ളത് കൊണ്ടാവൂലേ അനിയത്തി വിധവയായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അവളുടെ ഭർത്താവിനെ കൊല്ലാൻ നോക്കിയത്, ഒന്നും ഞാൻ മറന്നിട്ടില്ല ശ്രീയേട്ടാ. ഇനി എൻ്റെ എൻ്റെ ജീവിതം തകർക്കാനോ എന്തിനെങ്കിലും വേണ്ടി വിക്രമിനെ ഉപദ്രവിക്കാനോ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനം പറയേണ്ടത് കോടതിയിലായിരിക്കും. അതിന് നിങ്ങളുടെ എതിരെ വാദിക്കുന്നത് ഈ കോട്ടിട്ടിട്ട് ഞാൻ തന്നെ ആയിരിക്കും. അതിന് അച്ഛൻ്റെ കോടതി ആയാലും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വേദ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് ഒരു മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് അത് പറഞ്ഞിട്ട് വേദ തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് വിഷമമൊക്കെ ഉണ്ട്. അതിൻ്റെ വേദ വരുന്ന തിരിഞ്ഞു പോകുന്നതിൻ്റെ സമയത്താണ് അവിടേക്ക് ചന്ദ്രശേഖരൻ അങ്കിൾ വരുന്നത്. അപ്പോൾ അയാളിനെ നല്ല തുറിപ്പിച്ച് തുറിച്ച് നോക്കിയിട്ടാണ് വേദ പോകുന്നത്. വേദ ആശുപത്രിയുടെ പുറത്തെത്തുമ്പോഴേക്കൊക്കെ വേദ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. വേദ നന്നായി കരഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള കടയിൽ വിക്രം നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ കരഞ്ഞു വരുന്നത് വിക്രം കാണുന്നുണ്ട്. അപ്പോൾ വിക്രം വേതാളം വിളിച്ചിട്ട് പൂഞ്ചി വെള്ളം വേണോ, ഞാൻ പൂഞ്ചി വെള്ളം കുടിക്കാന്ന് പറയുമ്പോൾ വേദ അതൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. വേദ ഷാള് പൊത്തിപ്പിടിച്ച് നല്ല കരച്ചിലാവും കേട്ടോ. അപ്പോൾ വിക്രം വേഗം പൈസ കൊടുത്തിട്ട് വേദയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്ത് പറ്റി, പോയിട്ട് അധികം നേരമൊന്നും ആയിട്ടില്ലല്ലോ, അഞ്ച് മിനിറ്റ് പോലും ആയില്ലല്ലോ എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട് കേട്ടോ. നിന്നെ എന്താ അവിടെ കയറ്റിയില്ല അല്ലേ, എനിക്കറിയായിരുന്നു ഇതന്നെ ഉണ്ടാവാന്ന്. ആരാ നിന്നെ ആട്ടിയത്, അച്ഛൻ തമ്പുരാനോ അതോ ആങ്ങളെ തമ്പുരാനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ വേദ ഒന്നും പറയുന്നില്ല കേട്ടോ. വേദ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് മഹാപാപമാണ് ഈ ചെറുപ്രായത്തിൽ നീ ചെയ്തത്? നിന്റെ വീട്ടുകാർക്കും നിന്നെ വേണ്ട, എൻ്റെ വീട്ടുകാർക്കും നിന്നെ വേണ്ട. ഇത്രയും ഈ ചെറുപ്രായത്തിൽ ഇതിനും മാത്രം തെറ്റുകൾ നീ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വേദേനെ വെറുതെ ഒന്ന് ഇതാക്കുകയാണ് കേട്ടോ വിക്രം. അപ്പം വേദ നന്നായി കരയാൻ തുടങ്ങിയപ്പോൾ വിക്രം പറയുന്നുണ്ട്, അയ്യോ കരയില്ലേ എടി കരയില്ലേ കരയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം, വേറെ എവിടേക്കും പോകരുത്, ഇവിടെ തന്നെ നിൽക്കട്ടോ നിൽക്കട്ടോ പറഞ്ഞിട്ട് വിക്രം വേഗം വണ്ടി എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. വിക്രം വണ്ടി എടുത്ത് വരുമ്പോഴേക്കും വേദ അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. വേദേനെ വിക്രം തിരിച്ചു വരുമ്പോൾ വേദേനെ കാണില്ല കേട്ടോ.
അനുഗ്രഹം തേടുവൊന്നും വേണ്ട.
അപ്പൊ പിന്നെ ഇവളെ എവിടെ പോയി എന്ന് ആലോചിക്കുന്ന വിക്രമിനെയാണ് കാണ കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദിനിയത്തിനെയാണ്.
അമ്മയുടെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും.
വീട്ടിലേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത് നന്ദിനിയത്തി കാണുന്നുണ്ട്. അപ്പൊ നന്ദിനിയത്തി ശ്രീചേട്ടത്തിയോട് പറയുന്നുണ്ട് കേട്ടോ, ഭർത്താവിന്റെ കൂടെ കുഞ്ഞിനെ കാണാൻ പോയ ആൾ ഇത് ഓട്ടോയിൽ തിരിച്ചു വരുന്നുണ്ടേ പറഞ്ഞിട്ട് കളിയാക്കി നിൽക്കുമ്പോൾ അത് വിനായകനായിരിക്കും കേട്ടോ.
എന്നിട്ട് ഇപ്പോഴത്തെ വിക്രം ഓ, അതായിരിക്കും.
വിനായകനായിരിക്കും ആ ഓട്ടോന്ന് ഇറങ്ങുന്നുണ്ടാവുക. അപ്പൊ ഇതെന്താ വിനായകേട്ടനാണല്ലോ പറഞ്ഞിട്ട് നന്ദിനിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ അവിടെ വിശ്വനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വിശ്വനൊരു ജോലി കാര്യമായിട്ടാണ് വിനായകൻ തിരിച്ചു വന്നിട്ടുണ്ടാവുക കേട്ടോ. അങ്ങനെ അറിയുന്ന ഒരാൾ വിസിറ്റിംഗ് കാർഡാണ്, ഫിനാൻസ് നടത്തുന്ന ആളാണ്. അപ്പൊ അവിടെ നല്ല വിദ്യാഭ്യാസമുള്ള ആളും വിശ്വസ്തനായ ഒരാളും ജോലിക്ക് വേണം. അതുകൊണ്ട് ഞാൻ വിശ്വേട്ടന് പോവാലോ വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ശ്രീജേട്ടത്തി വിശ്വേട്ടനെ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞിട്ട് ആ വിസിറ്റിംഗ് കാർഡ് ശ്രീജേ ശ്രീജ ശ്രീജയെടുത്ത് കൊടുത്തിട്ട് വിനായകൻ അകത്തേക്ക് പോകണതാണ് കാണിക്കുന്നത്. അപ്പൊ ശ്രീജ ദേഷ്യത്തില് ഇത് വിശ്വേട്ടന്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ട് എന്തായാലും പോണമെന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വിശ്വൻ അത് പിടിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വേദ എവിടേക്ക് പോയി എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
എന്തുകൊണ്ടടി?